ആലപ്പുഴ യൂണിയൻ്റെ പേജിലാണ് നിങ്ങളെ കുറിച്ചൊരു ഇൻസ്റ്റാഗ്രാം ആ ഒരു കഥ വായിച്ചപ്പോഴാണ് സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഒരു വലിയൊരു മാസ്മരികത, എത്രയോ ഒരു ക്ലാസ്സിനെ മൊത്തം പിടിച്ചിരുത്താനുള്ള കെൽപ്പുള്ള ഒരു പ്രതിഭ നിങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പം ഐഫറിലേക്ക് എങ്ങനെ എത്തുന്നത്?
നാട്ടിലെ ഒരു സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിൽ SSLCക്ക് പഠിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും SSLCക്ക് ഫുൾ A+ വാങ്ങണം. അതിനപ്പുറം ഒരു പ്രൊഫഷണൽ കരിയർ എന്നത് എൻ്റെ ഒരു സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് SSLC കഴിഞ്ഞു. സ്കൂളിലെ തന്നെ അധ്യാപകനായ സക്കീർ മാസ്റ്ററാണ് എനിക്കൊരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തിയത്. SSLC കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയായിട്ട് കണ്ടത് തന്നെ അതിന് വിദഗ്ധരായ പ്രൊഫഷണൽസിൻ്റെ ഒരു അക്കാദമിക് പാനൽ തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, അക്കൗണ്ടിങ് മേഖലയിൽ കഴിഞ്ഞവരുണ്ട്, സിവിൽ സർവീസ് ട്രെയിനർ തുടങ്ങി എല്ലാ നിലയിലുള്ള എല്ലാ മേഖലയിലുള്ള ആളുകളുമുണ്ട്. അവരുടെ ആ ഒരു അക്കാദമിക് പാനലിലൂടെ ഒരു വിദ്യാർത്ഥിക്ക് എന്താണോ വേണ്ടത് ആ ഒരു പ്രൊഫഷണൽ കരിയറിലേക്ക് അവരെടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട സ്ഥിതിക്ക് ഒരു വ്യക്തമായ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാത്ത ഞാൻ തീർച്ചയായും അത് ഒപ്റ്റ് ചെയ്തു. അതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. അപ്പോൾ പിന്നെ മറ്റൊരു സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്ന്
നേരെ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ അന്ന് ഐഫറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ പങ്കെടുത്തു. ഒരു ടെസ്റ്റുണ്ട്, മറ്റേ ആപ്ലിക്കേഷൻ ടെസ്റ്റുണ്ട്. അത് എഴുതി മറ്റൊരു സ്ഥാപനത്തിലേക്ക് തീർച്ചയായും SSLC കഴിഞ്ഞ ഒരാൾ പല സ്ഥാപനത്തിലേക്കും നോക്കി വെക്കും, എവിടെയാണോ നമുക്ക് കിട്ടുന്നത് അങ്ങോട്ട് പോകാൻ വേണ്ടി. പക്ഷേ എൻ്റെ ഒരു കാര്യത്തിൽ ഐഫർ അല്ലാത്ത മറ്റൊന്നിലേക്ക് ഞാൻ നോക്കിയിട്ട് പോലുമില്ല. അത് എന്തുകൊണ്ട് നോക്കിയില്ല എന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തമായ മറുപടി ഇല്ല. പക്ഷേ അൽഹംദുലില്ലാ ഭാഗ്യം കൊണ്ട് ഐഫറിൽ തന്നെ കിട്ടി. ഇവിടെ എത്തി. പിന്നീട് നമ്മുടെ ക്യാമ്പസ്, ഐഫറിൻ്റെ അന്നത്തെ ക്യാമ്പസ് അറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായിരുന്നു.
നമുക്ക് ഒന്ന് ആഡ് ചെയ്യേണ്ട ഒരു പോയിന്റ് കൂടെയല്ലേ, ഐഫറിൻ്റെ ക്യാമ്പസുകൾ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജേണിയിലാണ് നമ്മളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളൊക്കെ നേരെ വെള്ളിപ്പറമ്പ് അവിടേക്കാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 1 കിലോമീറ്റർ അപ്പുറത്ത്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഐഫറിലെ വിദ്യാർത്ഥികളെ കോഴിക്കോടിലെ തന്നെ റെപ്യൂട്ടഡായ സ്കൂളിലും ട്യൂഷൻ സെൻറ്ററിലായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ യാത്രാ സൗകര്യം കൂടെ കണ്ടുകൊണ്ട് അതിന് പറ്റിയൊരു ക്യാമ്പസായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് അവിടെയായിരുന്നു ക്യാമ്പസ്. പിന്നീട് എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്യാമ്പസിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ രോഗം പറ്റുമ്പോൾ നേരെ പോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. രാത്രി ആയതുകൊണ്ട് തന്നെ കാഷ്വാലിറ്റിയിൽ അവിടെ വരുന്ന പേഷ്യൻസ്, അവിടേക്ക് ആ ഡോക്ടേഴ്സ് ചെയ്തു കൊടുക്കുന്ന സേവനം അത് കണ്ടുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിലേക്കൊരു ഡോക്ടർ എന്നൊരു സ്വപ്നം പിന്നീടാണ് വന്നിട്ട്.
ഓക്കെ, അപ്പോൾ വന്നതിന് ശേഷമാണ് വരുന്നതല്ലേ?
ഐഫറിൽ വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരു ഡോക്ടർ എന്നൊരു സ്വപ്നം തന്നെ എനിക്ക് വരുന്നത്. ഐഫറിൽ അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ എഴുതി കൊടുക്കുന്ന ഒരു ഇതുണ്ട്, നമ്മുടെ ആംബിഷൻ. അത് പേരിന് അതിപ്പോഴും എടുത്തു നോക്കിയാൽ പേരിന് വേണ്ടി അന്ന് ഞാൻ IAS എന്നായിരിക്കും കൊടുത്തിരിക്കുക.
അതെ, അത് ഇപ്പോഴും ഉണ്ട്.
പക്ഷേ ഐഫറിൽ വന്നതിന് ശേഷമാണ് തീർച്ചയായും എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഡ്രീം, ഒരു ഡിസയർ ഞാൻ തന്നെ എടുത്തത്. അത് ഈ കാഷ്വാലിറ്റിയിൽ പോയിക്കൊണ്ട് വന്നതാണ് സത്യത്തിൽ പറഞ്ഞാൽ. ആ കാഷ്വാലിറ്റിയിൽ
അതൊരു സംഭവം ഇൻഡയറക്ട്ലി പോയി വരുന്നതുകൊണ്ട് അതിൽ ഇൻഫ്ലുവൻസ് ആയി.
നമ്മുടെ ക്യാമ്പസിൽ ചെറിയ ചെറിയ രോഗങ്ങൾ വരുമ്പോൾ, ഇനി അതല്ല എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മൾ തീർച്ചയായും പകൽ സ്കൂളിലായിരിക്കും, രാത്രിയിലായിരിക്കും വരിക. രാത്രിയിൽ OP ഉണ്ടാവില്ല. തീർച്ചയായും കോഴിക്കോട് കാഷ്വാലിറ്റിയിലാണ് സ്ഥിരമായിട്ട് നമ്മൾ പോയത്.
ഈ വൈബ് കിട്ടാനായിട്ടൊരു ശീലാക്കിയിരുന്നത്.
അത് ശീലാക്കിയിട്ടൊന്നുമില്ല, ആർക്കെങ്കിലും പരിക്ക് പറ്റുമ്പോൾ പോകും. അങ്ങനെ കണ്ടുകൊണ്ട് ഡോക്ടേഴ്സിൻ്റെ ആ ഒരു ചികിത്സയും ഇതും കണ്ടുകൊണ്ട് അവിടെ രോഗികളുടെ ആ ഒരു ഹോസ്പിറ്റൽ ആംബിയൻസ് കണ്ടുകൊണ്ട് ഇവിടുന്നാണ് എനിക്കൊരു ഡോക്ടർ ആവണമെന്നിട്ടുള്ള ഒരു താല്പര്യം തന്നെ വന്നത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റി വെച്ചായിരുന്നു.
ഡോക്ടേഴ്സിൻ്റെ ഒരു പവർ കാണുമ്പോഴേ.
അങ്ങനെ പിന്നീട് ഐഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഐഫറിൽ ഇവിടെ തന്നെ CM സെൻറ്ററിൽ തന്നെ പഠിച്ച ഒരുപാട് ഡോക്ടേഴ്സ്, MDകളും പലതരം സ്പെഷ്യാലിറ്റി കഴിഞ്ഞ ഡോക്ടേഴ്സ്, ഇവരുടെ ഒരു വിദഗ്ധരായ ഒരു അക്കാദമിക് പാനൽ തന്നെയുണ്ട് ഐഫറിന്. അപ്പോൾ അവരുടേതായ കൃത്യമായ മെൻറ്റർഷിപ്പും അതുപോലെ തന്നെ ഐഫർ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് അതിലേറെ എത്രത്തോളം എന്ന് വെച്ചാൽ കോഴിക്കോടിൽ ഒരു കുറഞ്ഞ കാലം സേവനം ചെയ്യാൻ വന്നിരുന്ന ഹാർട്ട് കയ്യിലെടുത്ത് സർജറി ചെയ്ത ഒരു ഡോക്ടർ മജീദ് സാറാണെന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല. അവരെ വരെ ഐഫറിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് അത്രത്തോളം ഒരു നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്കൊരു റോൾ മോഡലായിക്കൊണ്ട് ഇവരെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇത്രത്തോളം ഐഫർ ഒരാൾക്ക് കരിയറിലേക്ക് വേണ്ട ആ ഒരു നമുക്കുള്ള ആ ഒരു മെൻറ്റാലിറ്റി വരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐഫറിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഐഫറിൽ വന്നതിന് ശേഷമാണ് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ ഒരു ആംബിഷൻ വന്നതും പിന്നീട് അതിനു വേണ്ടി പഠിച്ചു, നീറ്റ് പഠിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഇന്ന് ആലപ്പുഴയിൽ നിന്ന് MBBSഉം കഴിഞ്ഞു.